പാലക്കാട് അട്ടപ്പാടിയിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് തണ്ടപ്പേര് കിട്ടാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് കൃഷ്ണസ്വാമി എന്ന കർഷകൻ ആത്മഹത്യ ചെയ്തത്. എന്നാൽ കൃഷ്ണസ്വാമിക്ക് മാത്രമല്ല, അട്ടപ്പാടിയിൽ നിരവധി കർഷകർക്കാണ് വില്ലേജ് ഓഫീസിൽ നിന്ന് തണ്ടപ്പേര് ഉൾപ്പെടെ രേഖകൾ ലഭിക്കാത്തത്. പല രേഖകൾക്കായി 6 മാസം മുതൽ 3-4 വർഷമായി വില്ലേജ് ഓഫീസ് കയറിയിറങ്ങുകയാണ് പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾ.
അട്ടപ്പാടി കാവുണ്ടിക്കൽ ഇരട്ടക്കുളം സ്വദേശി കൃഷ്ണസ്വാമി എന്ന കർഷകൻ വില്ലേജ് ഓഫീസിൽ നിന്ന് തണ്ടപ്പേര് കിട്ടാത്തതിൽ മനംനൊന്ത് കൃഷിയിടത്തിൽ തൂങ്ങിമരിച്ചതിന് പിന്നാലെ വ്യാപക പ്രതിഷേധമാണ് ഇന്നലെ അട്ടപ്പാടി മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്നത്. എന്നാൽ പ്രതിഷേധങ്ങൾക്കിടെ പ്രദേശവാസികളായ നിരവധി ജനങ്ങൾ കൃഷ്ണസ്വാമിയുടേതിന് സമാന അനുഭവങ്ങൾ പങ്കുവച്ചു. പലരും തണ്ടപ്പേരിനായി 6 മാസം മുതൽ വർഷങ്ങളോളമായി വില്ലേജ് ഓഫീസ് കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട്.
2023-ൽ രജിസ്റ്റർ ചെയ്ത് തന്നാണ്. അന്ന് ചോദിക്കുമ്പോൾ കേസുമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് ആദിവാസിയുടെ 86-ലെ നിയമത്തിനൊക്കെ മുമ്പ് മേടിച്ചേക്കുന്നതാണ്. ഇപ്പോൾ അവരങ്ങനെ മടക്കിയിരിക്കുകയാണ്. അത് കളക്ടറെ അടുത്ത് കൊടുത്തിട്ട് ഡെപ്യൂട്ടി കളക്ടറെ അടുത്ത് കൊടുത്തിട്ട് 5 മാസമായി, ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല.
എൻ്റെ സ്ഥലം തന്നെ അവർ തണ്ടപ്പേര്, എൻ്റെ പേരിലുള്ള സ്ഥലം വേറെ ഒരാൾക്ക് തണ്ടപ്പേര് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് പട്ടികജാതി ഇതിൽ നിന്നാണ് കിട്ടിയത്. 5 സെന്റ് ഭൂമി പോലും ഇല്ലാത്തവർക്കാണ് ഈ സ്ഥലം കൊടുത്തത്. ആ സ്ഥലം ഞങ്ങൾക്ക് തന്ന ആൾ മരണപ്പെട്ടതിന് ശേഷം ആ സ്ഥലം മറിച്ചു വിറ്റു. ആ സ്ഥലം ഞങ്ങൾ ഒരുപാട് വർഷം 2018 മുതൽ ഞങ്ങളിവിടെ പരാതി കൊടുക്കാൻ തുടങ്ങി. കളക്ടർക്ക് കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു, ഒരു നിയമ നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെ മുഴുവൻ തട്ടിപ്പ് മാത്രമേ ഉള്ളൂ.
പേരിന് കൊടുത്തു, ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു വർഷം ആകാറായി. അവരിപ്പം ചോദിച്ചാൽ നാളെ വാ മറ്റന്നാളെ വാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പണമുള്ളവർക്ക് മാത്രമേ കാര്യങ്ങൾ നടക്കുന്നുള്ളൂ എന്നാണ് പലരും പറയുന്നത്.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പാവങ്ങൾ മാത്രം ബുദ്ധിമുട്ടുന്നുള്ളൂ. VIPകൾ ആരും ഇവിടെ ബുദ്ധിമുട്ടിക്കണില്ല. അന്നന്ന് പണിക്ക് പോയിട്ട് വന്ന് അന്നന്ന് ചെലവ് കഴിയുന്ന മാത്രം ഇവിടെ പട്ടിയെ പോലെ വന്ന് കാത്തിരിക്കണേ. അവരന്ന് പണിക്ക് പോയാൽ അവരെ മക്കളെ നാളെ സ്കൂൾ പറഞ്ഞു വിടാൻ പറ്റും, ഫീസ് അടയ്ക്കാൻ പറ്റുള്ളൂ. ഈ പാവങ്ങൾ മാത്രം, ബാക്കി VIPകൾക്കൊക്കെ ഫോണാ സാറേ, ഫോണിൽ കൂടിയാണ്. ആ നിങ്ങൾ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, വരി. ഇതെന്താ സാറേ നിയമം? എല്ലാ രേഖകൾക്ക് വേണ്ടി 1.5 കൊല്ലമായിട്ട് നടക്കാണ്.
കൂടാതെ കൈക്കൂലി വരെ നൽകേണ്ടി വന്നതായും എന്നിട്ടും ഫലമുണ്ടായില്ല എന്നും സാധാരണക്കാരായ ജനങ്ങൾ പറയുന്നു.
2 കൊള്ളായി. ഫസ്റ്റ് എപ്പോൾ തണ്ടപ്പേര് വന്നത് അപ്പോൾ ഞാൻ വന്നിട്ട് എല്ലാം ടോക്കണെല്ലാം മേടിച്ചിട്ട് എല്ലാം റെഡിയായി. അപ്പോൾ ഈ പാടവയൽ ചെലവ് 15,000 രൂപ മേടിച്ചു. കൃഷി നോക്കാനും പറഞ്ഞു കൊണ്ടുപോയി ഞാൻ. അപ്പോൾ 15,000 രൂപ വേണമെന്ന് അപ്പോൾ പലിശ കുടിക്കണുണ്ടല്ലോ, അവരുടെ അടുത്ത് മേടിച്ച് കൊടുത്തു.
ആർക്ക് കൊടുത്തു 15,000 രൂപ?
പാടവയൽ സെൽവരാജ് സെൽവനുക്ക്. അപ്പോൾ അയാൾ വില്ലേജിലല്ല, അപ്പോൾ അയാൾ 15,000 വേണമെന്ന് കൊടുത്തു.
അയാൾ വില്ലേജിൽ ജോലി ചെയ്യുന്ന ആളാണ്.
അപ്പോൾ അയാൾ കൊടുത്തു. ഇപ്പം ഈ 2 കൊളായിട്ട് ഉണ്ണി ഒന്നും ബതിൽ പറയുന്നില്ല. അപ്പം ഞാൻ വരണം, ഇവിടെ ലേശം നിൽക്കുന്നു, അപ്പം വീട്ടിൽ പോകണം, എവിടെ പണിക്കും പോകാല.
അതേസമയം ഇന്നലെ ശക്തമായ പ്രതിഷേധം ഉയരുകയും മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതോടെ വർഷങ്ങളായി തണ്ടപ്പേര് ലഭിക്കാതിരുന്ന പലർക്കും വില്ലേജ് ഓഫീസിൽ നിന്ന് തിരക്കിട്ട് തണ്ടപ്പേര് ശരിയാക്കി നൽകുകയും ചെയ്തിട്ടുണ്ട്. ജനം, പാലക്കാട്.